Hi, hello, welcome back to channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ചില ചില കാര്യങ്ങളൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ വീട്ടിലിരിക്കുന്ന ലേഡീസിന് മാത്രമല്ല, പുറത്തു പോകുന്ന ആളുകൾക്കും കുട്ടികൾക്കും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണ്. അപ്പോൾ കുറേ words നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. So let's start. First word എന്ന് പറയുന്നത് വൃത്തിയാക്കുക. വൃത്തിയാക്കുക അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? Clean up. Clean up. വൃത്തിയാക്കുക, ക്ലീൻ അപ്പ്. അടുത്തത് വിരിച്ചിടുക. നമ്മൾ തുണിയൊക്കെ അലക്കി കഴിഞ്ഞാൽ അത് വിരിച്ചിടാൻ പറയൂ അല്ലേ? വിരിച്ചിടുക, ഇതെങ്ങനെ പറയും? Spread out. Spread out. Spread out. വിരിച്ചിടുക. ഇനി അടുത്തത് പിഴിയുക. ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് പിഴിയൂ അല്ലേ? പിഴിയുക, ഇതെങ്ങനെയാ പറയുക? സ്ക്വീസ്. സ്ക്വീസ്. പിഴിയുക, സ്ക്വീസ്. ഇനി അതുപോലെ അടിച്ചു വാരുക. അടിച്ചു വാരുക, ബീറ്റപ്പ്. ബീറ്റപ്പ്. അടിച്ചു വാരുക, ബീറ്റപ്പ്. കോരുക. കോരുക, ഡിഗപ്പ്. ഡിഗപ്പ്. കോരുക, ഡിഗപ്പ്. ഇനി ഒഴിക്കുക. ഒഴിക്കുക. ചായയൊക്കെ നമ്മൾ ഒരു ഗ്ലാസ്സിൽ നിന്ന് മറ്റൊരു ഗ്ലാസ്സിലേക്കൊക്കെ ഒഴിക്കില്ലേ? ഒഴിക്കുക. ഇതിനെന്ത് പറയും? പോർ. പോർ. ഒഴിക്കുക, പോർ. ഇനി തളിക്കുക. തളിക്കുക, സ്പ്രിങ്കിൾ. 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 തളിക്കുക. ഇനി ഇളക്കുക. ഇളക്കുക. ഉള്ളിയൊക്കെ നമ്മൾ ചട്ടിയിലിട്ടിങ്ങനെ ഇളക്കില്ലേ, അതിനെന്താ പറയുക? സ്റ്റിർ. സ്റ്റിർ. ഇളക്കുക, സ്റ്റിർ. ഇനി വഴറ്റുക. വഴറ്റുക. വഴറ്റിയെടുക്കുന്നതിനാണ് എന്ത് പറയുക? Stir fry. Stir fry. Stir fry. വഴറ്റുക. ഇനി വറ്റിക്കുക. വറ്റിക്കുക. നമ്മൾ അരിപ്പയിലൊക്കെ ഒഴിച്ച് വെള്ളം വറ്റിച്ചെടുക്കുക, അതിനൊക്കെ എന്താ പറയുക? ഡ്രെയിൻ. ഡ്രെയിൻ. വറ്റിക്കുക, ഡ്രെയിൻ. ഇനി തിളപ്പിക്കുക. ചായക്കൊക്കെ വെള്ളം വെച്ച് കഴിഞ്ഞാൽ തിളപ്പിക്കില്ലേ, അതിനെന്താ പറയുക? തിളപ്പിക്കുക, ബോയിൽ. ബോയിൽ. തിളപ്പിക്കുക, ബോയിൽ. ഇനി ഊറ്റുക. ചോറ് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഊറ്റൂലേ, അതെങ്ങനെയാ പറയുക? Pour out. Pour out. ഊറ്റുക, പോർ ഔട്ട്. ഇനി നിറയ്ക്കുക. കുപ്പിയിലൊക്കെ വെള്ളം നിറയ്ക്കൂലേ, അതിനെന്താ പറയുക? നിറയ്ക്കുക, ഫില്ലപ്പ്. ഫില്ലപ്പ്. നിറയ്ക്കുക, ഫില്ലപ്പ്. കളയുക. കളയുക, ത്രോ എവേ. ത്രോ എവേ. കളയുക, ത്രോ എവേ. ഇനി എടുക്കുക. എടുക്കുക, ടേക്ക്. എടുക്കുക, ടേക്ക്. ഒഴിവാക്കുക. ഒഴിവാക്കുക, അവോയ്ഡ്. അവോയ്ഡ്. ഒഴിവാക്കുക, അവോയ്ഡ്. ഇനി വറുക്കുക. വറുക്കുക, ഫ്രൈ. ഫ്രൈ. വറക്കുക, ഫ്രൈ. അരിക്കുക, സീവ്. അരിക്കുക, സീവ്, സീവ്, അരിക്കുക. വേവിക്കുക, വേവിക്കുക, കുക്ക്, കുക്ക്. കുക്ക് ചെയ്യുക നമ്മൾ മലയാളത്തിലൊക്കെ പറയും അല്ലേ? ഇംഗ്ലീഷും മലയാളം കൂടി ചേർത്ത് മംഗ്ലീഷിൽ പറയും കുക്ക് ചെയ്യുക. അതായത് വേവിക്കുക എന്നുള്ളതിന് നമുക്ക് എങ്ങനെ പറയാം? കുക്ക്. ചവയ്ക്കുക, ചവയ്ക്കുക, ച്യൂ, ച്യൂ. നമ്മൾ ബബിൾഗത്തിനൊക്കെ പറയും ച്യൂങ്കം എന്നൊക്കെ പറയും അല്ലേ? അതുപോലെ ചവയ്ക്കുക, ച്യൂ. ഇനി പുളിപ്പിക്കുക, പുളിപ്പിക്കുക, ലിവൻ, ലിവൻ. പുളിപ്പിക്കുക, ലിവൻ. വാർക്കുക, വാർക്കുക നമ്മൾ നേരത്തെ ഒരു വേർഡ് പറഞ്ഞിരുന്നു, അതെന്താന്ന് ഓർമ്മയുണ്ടോ? വാർക്കുക, ഊറ്റുക എന്നൊക്കെ ഉള്ളതിന് നമ്മൾ എങ്ങനെ പറയും? Pour out, pour out, pour out. ഇനി ചതയ്ക്കുക, ചതയ്ക്കുക, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുക എന്ന് നമ്മൾ പറയില്ലേ, അതെങ്ങനെ പറയും? ക്രഷ്, ക്രഷ്. ചതയ്ക്കുക, ക്രഷ്. ക്കുക. അരയ്ക്കുക, ഗ്രൈൻഡ്. അരയ്ക്കുക, ഗ്രൈൻഡ്, ഗ്രൈൻഡ്, അരയ്ക്കുക. ഇനി ഊതുക, ഊതുക, ബ്ലോ, ബ്ലോ. ഊതുക, ബ്ലോ. ഇനി അലക്കുക, അലക്കുക, do the laundry, do the laundry. അലക്കുക, അലക്കുക, do the laundry, do the laundry, അലക്കുക. അപ്പം നമ്മൾ നിത്യജീവിതത്തിൽ ഒരുപാട് തവണ ഉപയോഗിക്കുന്ന കുറച്ച് words നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ words ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ സ്പെല്ലിംഗ് എഴുതി കാണിക്കുന്നുണ്ട്, പ്രൊനൗൺസിയേഷൻ ഞാൻ 2-3 തവണ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് വേഗം പഠിച്ചെടുക്കാം. അപ്പോൾ ഈ words നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആരോടും തെറ്റിപ്പോയോ എന്നുള്ള ഒരു പേടി നിങ്ങൾക്ക് ആർക്കും വേണ്ട. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഉറപ്പായിട്ടും പ്രാക്ടീസ് ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതേപോലെ തന്നെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്കും കൂടി എത്തിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. ഇനി അതേപോലെ തന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. എന്താണ്? യെസ്, കമൻസ്. കമൻസ് ആണ് നമുക്ക് വാല്യബിൾ എന്ന് പറയുന്നത്. അതായത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഹാർട്ട് ഷേപ്പ് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. ഇനിയും ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ടേക്ക് കെയർ.